കോഴിക്കോട് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇടത് കൈകൊണ്ട് എഴുതുന്ന വിദ്യാർത്ഥിയെ അധ്യാപിക വലത് കൈകൊണ്ട് എഴുതാൻ നിർബന്ധിച്ചു. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ അധ്യാപകർക്കെതിരെ പരാതി നൽകിയെന്നുള്ളൊരു വാർത്ത കേട്ടു. സത്യത്തിൽ വളരെ അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. എന്തിനായിരിക്കാം ആ ഒരു അധ്യാപിക ഈ കുട്ടിയെ വലത് കൈകൊണ്ട് എഴുതാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും അതിശയമുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇടത് കൈകൊണ്ട് എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ വലത് കൈകൊണ്ട് എഴുതാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കോൺഫിഡൻസിനെ അത് കാര്യമായിട്ട് ബാധിക്കും എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് കുട്ടി ഇടത് കൈകൊണ്ടാണ് എഴുതാൻ താല്പര്യമുള്ളതെങ്കിൽ വീണ്ടും വലത് കൈകൊണ്ട് എഴുതാനാണ് ആ കുട്ടിയെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ കുട്ടിയുടെ ആത്മവിശ്വാസത്തിനെ അത് ബാധിച്ചേക്കാം. അതുപോലെ തന്നെ പഠിത്തത്തെയും അത് നെഗറ്റീവായിട്ട് ബാധിക്കാം. കാരണം കുട്ടിക്ക് എഴുതാനുള്ള ഒരു ആത്മവിശ്വാസം കുറയുകയും അതോടൊപ്പം തന്നെ കുട്ടി ചെയ്യുന്ന ഒരു കാര്യം എന്തോ തെറ്റാണ് എന്നുള്ളൊരു ചിന്താഗതി കുട്ടിക്ക് ചെറിയ പ്രായത്തിൽ ഉണ്ടാകുമ്പോൾ അത് കുട്ടിയുടെ വളർച്ചയെ വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്താണ് ഈ ഇടത് കൈകൊണ്ട് എഴുതുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും യാതൊരുവിധ പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടത് കൈകൊണ്ട് എഴുതുമ്പോൾ നമ്മുടെ ബ്രെയിനിന്റെ വലത് ഭാഗമാണ് വർക്ക് ചെയ്യുന്നത്, റൈറ്റ് ഹെമിസ്ഫിയർ എന്ന് പറയും. അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് എഴുതുമ്പോൾ ബ്രെയിനിന്റെ ലെഫ്റ്റ് ഹെമിസ്ഫിയർ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുട്ടി ഏത് കൈകൊണ്ടാണ് എഴുതാ എഴുതാൻ സാധ്യതയുള്ളത് എന്നൊക്കെ വളരെ ജനറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ന്യൂറോളജിക്കൽ ആയിട്ടുള്ള കാരണം കൂടിയാണ്. ആ കുട്ടി ജന്മം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ജനറ്റിക്കലി അത് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരു വ്യക്തിക്ക് ഞാൻ വലുതാവുന്നു, എനിക്കിനി വലത് കൈ കൊണ്ട് എഴുതി തുടങ്ങാം, അല്ലെങ്കിൽ ഞാൻ ഇടത് കൈയാണ് എഴുതാൻ പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളൊരു തീരുമാനം ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ നമുക്കത് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഒരു സ്കില്ല് തന്നെയാണ്. വലത് കൈ കൊണ്ടായാലും ഇടത് കൈ കൊണ്ടായാലും എഴുതുന്നത് നമ്മളൊരു തീരുമാനം കൊണ്ടുവരുന്ന ഒരു സാധനമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് നമുക്ക് ജനറ്റിക് ആയിട്ട് കിട്ടുന്ന ഒരു കഴിവിൽ നിന്നാണ്. അത് പലതരത്തിലുള്ള ഘടകങ്ങൾ അതിന്റെ പുറകിലുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ആ അധ്യാപകർ ഒരു കുട്ടിയെ വലത് കൈ കൊണ്ട് തന്നെ നീ എഴുതണമെന്ന് നിർബന്ധിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടത് കൈ കൊണ്ട് എഴുതുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് എഴുതുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ഒരാൾക്കാണ് ഒരുപക്ഷെ റൈറ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെക്കാളും പലതരത്തിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ പല സ്പോർട്സിലൊക്കെ നോക്കിയാൽ പലതരത്തിലുള്ള സാധ്യതകൾ കൂടുതലുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ലെഫ്റ്റ് കൈകൊണ്ട് എഴുതുന്ന ഒരു കുട്ടിയുടെ റൈറ്റ് ബ്രെയിനും വർക്ക് റൈറ്റ് ഹെമിസ്ഫിയർ ബ്രെയിനും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആ കുട്ടി മറ്റു കാര്യങ്ങൾ നിത്യജീവിതത്തിലെ എഴുത്തല്ലാതെ മറ്റു കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ വലത് കൈ തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. മാത്രമല്ല നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും വലത് കയ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് നമ്മൾ കത്രിക ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇടത് കൈ കൊണ്ട് കത്രിക ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല, വലത് കൈ കൊണ്ടാണ് കത്രിക ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വലത് കൈ കൊണ്ട് ഉപയോഗിക്കേണ്ട കത്രികയെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇടത് കൈയന്മാരായിട്ടുള്ള ആൾക്കാർ പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവരെന്താണ്, അവർ കൂടുതൽ അവർക്ക് ഈ പറഞ്ഞ മോട്ടോർ സ്കില്ലുകളാണ്, ശരീരത്തെ ചലിപ്പിക്കാനും മറ്റുള്ള കഴിവുകൾ ചിലപ്പോൾ അവർക്ക് കൂടുതലാണ് ഉണ്ടാവും. അതുപോലെ തന്നെ പലതരത്തിലുള്ള സ്പേഷ്യൽ ഇന്റലിജൻസ് പോലുള്ള കാര്യങ്ങൾ അവർക്ക് കൂടുതലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇടത് കൈകൊണ്ടാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വലത് കൈ കൊണ്ട് എഴുതുന്നതിനേക്കാളും നല്ലതാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. ഇടത് കൈ കൊണ്ട് എഴുതുന്ന ഒരാളെ യാതൊരു കാരണവശാലും നമ്മൾ വലത് കൈ കൊണ്ട് എഴുതാൻ ഒരു കുട്ടിയെയും പ്രേരിപ്പിക്കരുത്. കാരണം അത് ആ കുട്ടിയുടെ ഒരു കഴിവിനെ തന്നെ ഇല്ലാതാക്കുന്നതും മാത്രമല്ല ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് അതൊരു നെഗറ്റീവ് കാരണം ആയി വരുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള ഇടത് കൈയ്യന്മാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കൂ.